വിവാദങ്ങൾക്ക് മേൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന താരമാണ് ഗായിക സുചിത്ര. പ്രകോപനപരമായ പ്രസ്താവനയാണ് സുചിത്ര പല താരങ്ങളെയും പറ്റി സിനിമാക്കാരെയും പറ്റി പറയുന്നത്. ഇപ്പോൾ നടൻ വിശാലിനെ പറ്റിയാണ് സുചിത്ര ഇത്തരമൊരു വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രമായ മദഗജരാജയുടെ പ്രമോഷൻ പരിപാടിയിൽ അസുഖബാധിതനായാണ് വിശാൽ എത്തിയത്. പ്രേക്ഷകരെ അഭിസംബോധന ചെയ്യാൻ വേദിയിലേക്ക് നടക്കാൻ പാടുപെടുകയും സംസാരിക്കുമ്പോൾ വിറയ്ക്കുന്ന കൈകളുമായി നിൽക്കുന്ന വിശാലിൻ്റെ ആരോഗ്യനിലയിൽ ആരാധകർ ഏറെ ആശങ്കയിലായിരുന്നു. നിരവധി അഭ്യൂഹങ്ങളും വിശാലിൻ്റെ ആരോഗ്യനിലയെപ്പറ്റി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ അഭ്യൂഹങ്ങൾക്കും ആശങ്കയ്ക്കുമിടയിൽ ഗായിക സുചിത്ര സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോ വൈറലായിരിക്കുകയാണ്. കർമ്മയാണ് വിശാലിന് ഇത്തരമൊരു അവസ്ഥ ഉണ്ടാക്കിയതെന്ന തരത്തിലുള്ള അടിക്കുറിപ്പാണ് സുചിത്ര വീഡിയോയ്ക്ക് നൽകിയത്. വിശാലുമായി ബന്ധപ്പെട്ട വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ് സുചിത്ര വീഡിയോയിൽ പറയുന്നത്. മുൻ ഭർത്താവ് കാർത്തിക് കുമാർ വീട്ടിലില്ലാത്ത സമയത്ത് വിശാൽ മദ്യലഹരിയിൽ വൈൻ കുപ്പിയുമായി തൻ്റെ വാതിലിൽ മുട്ടുകയായിരുന്നുവെന്ന് വീഡിയോയിലൂടെ സുചിത്ര പറയുന്നു. നിങ്ങൾ ആരാധകർ വളരെ വില കുറഞ്ഞവരാണ്. നിങ്ങൾക്കെല്ലാവർക്കും വിശാലിനോട് സഹതാപം തോന്നുന്നു. വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചത് ഞാൻ നിങ്ങളോട് പറയും. അന്നത്തെ എൻ്റെ ഭർത്താവ് കാർത്തിക് ഇല്ലാതിരിക്കുമ്പോൾ ഒരു ദിവസം വാതിലിൽ മുട്ടുകേട്ടു. ഞാൻ തുറന്നപ്പോൾ കാർത്തിക് കുമാർ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ച് വിശാൽ ഒരു മദ്യക്കുപ്പിയുമായി നിൽക്കുകയായിരുന്നു. പിന്നെ അയാളെ അകത്തേക്ക് വിടാൻ എന്നോട് ആവശ്യപ്പെട്ടു. ഞാനത് സമ്മതിച്ചില്ല. വിശാൽ വൈൻകുപ്പി തൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, എന്തിനാ വന്നതെന്ന് അറിയാലോ എന്ന്. കാർത്തിക് വീട്ടിലില്ലെന്ന് ഞാൻ പറഞ്ഞു. കുപ്പിയുമായി ഗൗതം മേനോൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുപോകാനും നിർദ്ദേശിച്ചു. പിന്നീട് ഞാൻ വാതിലടച്ച് ആ സംഭാഷണം അവസാനിപ്പിച്ചു. അതുകൊണ്ട് വിശാലിനെ ഇതുപോലെയുള്ള ഒരു രീതിയിൽ കാണുന്നതിൽ സന്തോഷമുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളിൽ സുചിത്ര പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. ആരാധകരും സഹപ്രവർത്തകരും വിശാലിൻ്റെ ആരോഗ്യനിലയിൽ ആശങ്ക പ്രകടിപ്പിക്കുമ്പോൾ സുചിത്രയുടെ പരാമർശങ്ങൾ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഇത്തരം വിവാദ പരാമർശങ്ങളുടെ പേരിൽ സുചിത്ര വാർത്തയിൽ നിറയുന്നത് ഇതാദ്യമല്ല. തൻ്റെ മുൻ ഭർത്താവ് കാർത്തിക് കുമാറിന് ധനുഷുമായി ബന്ധമുണ്ടെന്നും കൂടാതെ മറ്റ് സെലിബ്രിറ്റീസിനെ കുറിച്ച് ഞെട്ടിക്കുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് തുടക്കമിടുകയും സുചിത്ര ചെയ്തിരുന്നു.